ും എന്ന വിശ് വീടു പണിയുവാൻ ലോണി നായി വീടു പണിയുവാൻ ലോണി നായി ബാങ്കി നെറങ്ങ ആകെ കടത്തി ി ഞാൻ പോലും കഷ്ടകാലം കഷ്ടകാലം അഞ്ചാറിലോടുകല്ലിറക്കി റോഡരികി യൂണിയൻകാരുമായിട്ടോ കമ്പിയും സിമന്തും ഞാൻ കടം വാങ്ങിയടിച്ചു ആകെ ചരലിനായി തലഞ്ഞു പണി ചെയ്യാൻ മടിയുള്ള പണിക്കാരെ തന്നെ ദൈവം എനിക്കു തന്നു നീണ്ട നാലു കൊല്ലമീ പണിക്കാരും പണി കിട്ടും വീടിൻ്റെ തറ പോലും पीर टीका <laughs> <आहा> हा हा <laughs> हा ओ हो हो <laughs> आहा हा आहा हा हा वीडू पानी हुआ लोनी ना बांगी नरंगी ना बांगी लेता दे मोड़नी മാനേജര എന്നോടു പിണങ്ങി സങ്കടം സഹിക്കാതെ സ്മാളടി തുടങ്ങി പ്രിയതമടൈവോഴ്സിങ്ങി അടച്ചാലും അടച്ചാലും ജന്മത്തു തീരാത്ത ലോണുകളേ എന്റെ നാലു സെന്റിയെ പ്രാവിൻ്റെ കൊമ്പത്ത് നാലു നാലുമുഴം കയറി ഞാൻ തൂങ്ങിക്കോട്ടെ ആഹാ ഓഹ് ആഹാ വീടു പണിയുവാൻ ലോണിനായി കടത്തിൽ കുടുങ്ങി ഞാൻ കെട്ടു താരി പോലും പണയത്തിലായി കഷ്ടകാലം കഷ്ടകാലം കഷ്ടകാലം